ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സങ്കടത്തോടു കൂടിയാണ് സേനം പറയുന്നത്. ഞാൻ ഈ താരയോട് ഒരുപാട് തവണ പറഞ്ഞു, അതായത് കിരണിനെയും സോണിയെയും അതുപോലെ തന്നെ കല്യാണിയൊക്കെ മക്കളായി കണ്ട് സ്നേഹിച്ച് അവർക്കൊപ്പം ജീവിക്കാം. പക്ഷെ ഒരു അമ്മയല്ലേ, എത്രയൊക്കെ തള്ളി പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ഉപദേശിച്ചു കൊടുത്താലും അവർക്ക് അവരുടെ മകളെ മറക്കാൻ സാധിക്കില്ലല്ലോ. അതുതന്നെയാണ് രൂപയും പറയുന്നത്. നമ്മളെങ്ങനെയൊക്കെ പറഞ്ഞാലും അവർ പ്രസവിച്ച കുട്ടിയാണല്ലോ സരയു. അപ്പോൾ ആ ഒരു സ്നേഹം എന്തായാലും അവർ അവർക്കുണ്ടാവില്ല ആ കുട്ടിയോട്. അപ്പം സേനം പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിക്രത്തിൻ്റെ വേറൊരു പതി പതിപ്പാണ് സരയു. അതുകൊണ്ട് വിക്രത്തിനെ ദീപയെ പോലൊരു അമ്മ തള്ളിക്കളയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സരയുവിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ താരക്കും അവളെ തള്ളിക്കളയാൻ സാധിക്കേണ്ടതാണ്. പക്ഷേ അവൾക്കതിന് സാധിക്കുന്നില്ല എന്നൊക്കെ അയാൾ സങ്കടത്തോടെ പറയാണ്. പിന്നെ വിഷമത്തോടു കൂടി തന്നെ സേനം പറയുന്നുണ്ട്, പിന്നെ ദൈവത്തിൻ്റെ ഓരോ കളികൾ ഇങ്ങനെയാണ്. എല്ലാ കാലത്തും നമ്മൾക്ക് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കാതിരിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ വില്ലന്മാരായിട്ടുണ്ടാവും. ഇനി അതൊന്നും ഇല്ലെങ്കിൽ രോഗ രോഗത്തിൻ്റെ രൂപത്തിലായിരിക്കും അത് ദൈവം നമ്മളെ പരീക്ഷിക്കുന്നത്. മൂപ്പർക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ദൈവമേ എന്ന് വിളിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കണം എന്നൊക്കെ പറയാണ്. അപ്പം രൂപക്കാകെ ഒരു വിഷമാവുന്നുണ്ട്. അപ്പം രൂപ ചോദിക്കുകയാണ്, ഇനി എപ്പോഴാണ് നമ്മൾ മക്കളൊക്കെ ആയിട്ടും കൊച്ചുമക്കളൊക്കെ ആയിട്ടൊരു യാത്ര പോകുന്നത്? താൻ പറഞ്ഞോ, എപ്പോഴായാലും ഞാൻ റെഡിയാ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി ചന്ദ്രസേന അവിടുന്ന് പോവുകയാണ്. സരയു വീണ്ടും വീണ്ടും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നെക്ലേസിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ്. അത് കാണുന്തോറും ഷാരിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം അവരുടെ പെറ്റമ്മ വാങ്ങിച്ചു കൊടുത്തതാണല്ലോ അത്. അതിനുശേഷം സരയുവിനോട് അവൾ പറയാണ്, നമുക്ക് ഈ നെക്ലേസൊക്കെ അണിഞ്ഞിട്ടൊന്ന് പുറത്തേക്ക് നടക്കാൻ പോയാലോ? അയലത്തുള്ള ആൾക്കാരൊക്കെ കാണട്ടെ, അവർ ചോദിക്കുകയാണെങ്കിൽ പറയാലോ ഞാൻ വാങ്ങി തന്നെയാന്ന്. അപ്പോൾ സരയു സന്തോഷത്തോടെ പറയാണ്, എനിക്കാകെ ഒരു വിഷമം ഉണ്ടായിരുന്നു, എൻ്റെ ബർത്ത്ഡേ ആയിട്ട് മനുവേട്ടൻ മാത്രമേ എനിക്ക് ഗിഫ്റ്റ് വാങ്ങി തന്നുള്ളൂ, എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊന്നും വാങ്ങി തന്നില്ലല്ലോ എന്നൊക്കെ. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ആ സങ്കടമൊക്കെ മാറി. അപ്പം ഷാരി പറയാണ്, മോക്ക് അറിയാലോ, കാരണം ഇന്നത്തെ ഒരു ദിവസം തന്നെ മോള് കണ്ടതല്ലേ ആ കല്യാണി എന്ന് പറയുന്നവൾ താരയും കൂട്ടിക്കൊണ്ട് വന്ന് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ നശിച്ച നാട്ടിൽ നിന്നൊന്ന് പോവാം. അത് അമ്മയെക്കാളും കൂടുതൽ ഞാനല്ലേ ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെ പോകുമ്പോഴൊരു കുഴപ്പമുണ്ടല്ലോ, അച്ഛൻ ഇവിടെ ഇട്ടിട്ട് വേണ്ടേ പോവാൻ. അപ്പം ഷാരി ദേഷ്യത്തോട് ചോദിക്കുകയാണ്, എന്ന് വെച്ചിട്ട് ആ തലയ്ക്ക് സുഖമില്ലാത്ത ആ വട്ടനെയും കൂട്ടിയിട്ടാണോ നമ്മൾ പോവുക? അങ്ങനെയല്ലല്ലോ ഇതുവരെ നീ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്, അയാൾ ഇവിടെ നിൽക്കട്ടെ, അമ്മ എൻ്റെ കൂടെ വന്നാൽ മതി എന്നൊക്കെയല്ലേ, മനുമോനും അങ്ങനെ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം സരയു സങ്കടത്തോടെ പറയുന്നുണ്ട്, എങ്ങനെയായാലും അച്ഛനെ കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, പിന്നെ അച്ഛനൊന്ന് നോർമലാകുന്നത് വരെ ആരെങ്കിലുമൊക്കെ കൂട്ട് വേണ്ടേ, എനിക്കേതായാലും അയാൾക്ക് കൂട്ടിരിക്കാൻ പറ്റില്ല, ശാരി വെറുപ്പോടെ പറയാണ്. അപ്പം സരയു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അമ്മ വേണമെങ്കിൽ ഞങ്ങളെ കൂടെ തന്നെ വന്നോ, അമ്മയ്ക്കും കൂടെ ടിക്കറ്റ് എടുക്കാന്നാണ് മനുവേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ആ അത് മതി, നിന്റെ അച്ഛൻ്റെ മുഖം കാണുന്നതേ എനിക്ക് വെറുപ്പാ, ശാരി വെറുപ്പോടെയാണ് പറയുന്നത്. ശാരിയുടെ മുഖത്ത് ആ വെറുപ്പ് കാണുമ്പോൾ സരയുവിന് ചെറുതായിട്ട് സംശയം തോന്നുന്നുണ്ട്, അച്ഛൻ മനുവേട്ടനെ വെറുക്കുന്നതാ നമ്മുടെയൊക്കെ ദേഷ്യം, അതിനേക്കാൾ ഉപരി അച്ഛനോട് അമ്മയ്ക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? അപ്പൊ ശാരി പറയാണ്, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. എന്താ അമ്മേ, ആൻറ്റി സ്വത്തുക്കളൊക്കെ മക്കൾക്കും മരുമക്കൾക്കും എഴുതി കൊടുത്തോ, അതിൻ്റെ ദേഷ്യമാണോ അമ്മയ്ക്ക്? അപ്പൊ പെട്ടെന്ന് തന്നെ ശാരി പറയുന്നുണ്ട്, ഏയ് മോളുടെ ആൻറ്റി പാവാ, മോളുടെ അച്ഛനാണ് അസുരൻ, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞതെന്നൊന്നും മോൾ എന്നോട് ചോദിക്കരുത്. എൻ്റെ മനസ്സിലുള്ളതൊക്കെ ഞാൻ വെളിപ്പെടുത്തിയാ നീ എന്നേക്കാളും കൂടുതൽ നിന്റെ അച്ഛനെ വെറുക്കും. ദയവ് ചെയ്ത് എൻ്റെ പൊന്നുമോൾ എന്നോട് കുത്തി കുത്തി ഒന്നും ചോദിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോവാന്ന് പറയുന്നത് താരക്ക് താര കൊടുത്ത മാല സരയു അണിഞ്ഞത് കാണാൻ വേണ്ടിയിട്ട് കിരൺ പറഞ്ഞതാണ്.
സരയുടെയും കൂട്ടിക്കൊണ്ട് പുറത്ത് നടക്കാൻ ഇറങ്ങണമെന്ന്. ഉമ്മറത്തെത്തിയ സമയത്ത് സരയു പറയുന്നുണ്ട്, വെയിൽ കുറച്ചുകൂടെ താഴ്ന്നിട്ട് പോയാൽ മതിയായിരുന്നു അമ്മേ. പിന്നെ വെയിലൊക്കെ താഴ്ന്നു, ഇപ്പോൾ പ്രസവത്തോടടുക്കുന്ന സമയമാണ്, ഈ സമയത്തൊക്കെ കുറച്ചൊക്കെ നടക്കണം വാ എന്നും പറഞ്ഞു കൂട്ടി പറഞ്ഞിട്ടാണ് സരയുവിനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. സരയും ശാരിയും പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് തന്നെ കല്യാണി താരയും വിളിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഇവരെ കാണുമ്പോൾ തന്നെ സരയുവിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കല്യാണിയാണെങ്കിൽ താരയും കൂട്ടിക്കൊണ്ടുവന്ന് താര കല്യാ സരയുടെ കഴുത്തിൽ ആ മാല കാണുന്ന സമയത്ത് സാരക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ കല്യാണി വെറുതെ ഒന്ന് പരിഹസിക്കുന്ന രീതി ചോദിക്കുകയാണ്, ഇന്ന് പിറന്നാളാണല്ലേ? ആണെങ്കിൽ നിനക്കെന്താ? സരയു ദേഷ്യത്തോടെ പറയാണ്, അല്ല കഴുത്തിൽ കിടക്കുന്നത് ആരോ തന്ന സമ്മാനാണെന്ന് തോന്നുന്നല്ലോ. ആര് തന്ന സമ്മാനായാലും നിനക്കെന്താ? സരയൊരു ദേഷ്യം വരികയാണ്. പെട്ടെന്ന് തന്നെ ശാരി പറയുന്നുണ്ട്, ഞാനാ ഇത് മോൾക്ക് പ്രസൻറ്റ് കൊടുത്തത്. അപ്പം അർത്ഥം വെച്ചുകൊണ്ട് കല്യാണി പറയാണ്, അതെ അതെ അതെ, നിന്റെ അമ്മ തന്നെയാ നിനക്കത് പ്രസൻറ്റ് നൽകിയത്, അതായത് താര തന്നതാണെന്നുള്ള അർത്ഥത്തിൽ. ആഹാ, അത് നിനക്കറിയാവോ? പിന്നെ എന്തിനാ ചോദിച്ചേ? സരയും ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. ഞാൻ വെറുതെ ചോദിച്ചതാ, എന്തായാലും നല്ല ഫാഷനിലുള്ള മാലയാ, അമ്മ മനസ്സറിഞ്ഞ ഇത് മോൾക്ക് വാങ്ങിക്കൊടുത്തത് അല്ലേ? താരയോട് ചോദിക്കുകയാണ് കല്യാണി. അപ്പൊ സരയു ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, അത് എന്തിനാ നീ ഇവളോട് ചോദിക്കുന്നേ? എൻ്റെ അമ്മ എനിക്ക് നല്ലത് മാത്രമേ വാങ്ങിത്തരാറുള്ളൂ. അപ്പോൾ കല്യാണിയും താരയും കുറച്ചു നേരം ഒന്ന് സ്റ്റക്കായതിനു ശേഷം കല്യാണി പറയുന്നുണ്ട്, അതെ അതെ, അങ്ങനെ മാത്രമേ വാങ്ങിത്തരാറുള്ളൂ. ഞാൻ അവളുടെ മോളാണെന്ന് പറഞ്ഞ് നടക്കുക അവള്. ഇതൊക്കെ ഇവള് പറയുന്നതിൻ്റെ കാരണം നീയും നിന്റെ ഭർത്താവുമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സരയു ദേഷ്യത്തോടെ കല്യാണിയോട് പറയാണ്. പിന്നെ നിന്റെ അമ്മായി അച്ഛനുണ്ടല്ലോ ചന്ദ്രസേനൻ, അവനും ഇതിനകത്ത് പ്രതിയാ. അത് കേട്ടപ്പോൾ കല്യാണിക്ക് ഒന്നുകൂടെ ദേഷ്യം കയറുകയാണ്. ആരൊക്കെ ഇതിനകത്ത് പ്രതിയുണ്ടെന്ന് നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ശാരിയാണെങ്കിൽ പേടിയോടുകൂടി നിൽക്കുകയാണ്, എന്തെങ്കിലും കല്യാണിയുടെ വായിൽ നിന്ന് വീണു പോവുമോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം നടക്കാൻ ഇറങ്ങിയതല്ലേ, പോയി നടക്ക്. അപ്പോൾ സരയും വെറുപ്പോടെ പറയുന്നുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആരെ കാണരുതെന്ന് ആഗ്രഹിച്ചോ അവരെ തന്നെയാണ് കണ്ടത്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, നീ കാണേണ്ട മുഖങ്ങൾ തന്നെയാ ഞങ്ങളുടേത്, പ്രത്യേകിച്ച് ആൻറ്റിയുടേത്. ശാരി ഇങ്ങനെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്, കല്യാണിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സരയു ഒരു വാക്ക് പറയുന്നുണ്ട്, ഇവളുടെ മുഖം കാണുന്നതിലും നല്ലത് തെരുവിൽ പുഴുവരിച്ച് കിടക്കുന്ന നായ്ക്കളുടെ മുഖം കാണുന്നതാ. സ്വന്തം പെറ്റമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ടാണ് അറിയാതെയാണെങ്കിലും സരയു പറയുന്നത്. അത് കേട്ടതും താരയുടെ ഉള്ളു പൊള്ളുകയാണ്. കാരണം സ്വന്തം വയറ്റിൽ പിറന്ന മകളാണ് ഈ പറയുന്നത്. ഒന്നും അറിയാതെയാണെങ്കിലും അമ്മയാണെന്ന് അറിയാതെയാണെങ്കിലും ആ കുട്ടി പറയുന്നത് സ്വന്തം അമ്മയെക്കുറിച്ചാണ്. അത് കേൾക്കുമ്പോൾ ശാരി ഉൾപ്പെടെ താരക്കും കല്യാണിക്കും ഒക്കെ ഒരുപാട് സങ്കടമാവുന്നുണ്ടായിരുന്നു. കാരണം അത്രയും മോശമായ വാക്കുകളാണ് സരയു ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കല്യാണി പറയുന്നുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ ഈ അമ്മയ്ക്ക് നിന്റെ ജീവിതത്തിൽ പ്രാധാന്യം കാണും, അന്ന് നീ ഈ പറഞ്ഞതൊക്കെ തെറ്റായിപ്പോയെന്ന് നിനക്ക് തോന്നും. കൂടുതൽ പ്രശ്നം വഷളാക്കണ്ടെന്ന് കരുതിയിട്ട് ശാരി പറയുന്നുണ്ട്, നീ വാ മോളെ, നമുക്ക് പോവാം. പക്ഷേ സരയു വിട്ടുകൊടുക്കാൻ ഭാവയില്ല. കല്യാണിയോട് പറയാണ്, എടീ നീ പോയി നിന്റെ അമ്മയോട് ചോദിക്ക്, അവർ തന്നെയാണോ നിന്റെ അമ്മ എന്ന്. ചിലപ്പോൾ അവർ തന്നെ ആയിരിക്കും, പക്ഷെ അച്ഛനവകാശികളായിട്ട് വേറെ ആളുകൾ കാണുമായിരിക്കും. അതുകൊണ്ടാണല്ലോ സ്വന്തം അച്ഛൻ നിന്നെ മോളായിട്ട് കരുതാത്തത്. അപ്പോഴും കല്യാണി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, പക്ഷെ അയാൾ എൻ്റെ അച്ഛനല്ലെന്ന് എൻ്റെ അമ്മ ഒരിക്കലും പറയില്ല. പിന്നെ ഇനി അങ്ങനെ പറഞ്ഞാലും എനിക്കതിൽ വിഷമമൊന്നുമില്ല. കാരണം എനിക്ക് അച്ഛനില്ലടി. ജനിച്ചതിൽ പിന്നെ അതുണ്ടായിട്ടില്ല, ഇന്നും ഇല്ല.
എന്നാ നിന്റെ കാര്യം അങ്ങനെയല്ല, അതേപ്പറ്റി ഞാൻ ഇപ്പോഴൊന്നും പറയുന്നില്ല. ശാരിക്ക് ഇങ്ങനെ ഹാർട്ട് ബീറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, കല്യാണി എന്തെങ്കിലും വാവിട്ട് പറഞ്ഞു പോവോന്ന് പേടിച്ചിട്ട്. കല്യാണി പറയാണ്, നീ ചെല്ല്. അപ്പോൾ സരയു വീണ്ടും തോറ്റു കൊടുക്കാൻ ഭാവമില്ലാതെ പറയുന്നുണ്ട്, ഞാൻ ഇന്നോ നാളെയോ ഈ നാട്ടിൽ നിന്ന് പോവുകടി. അങ്ങനെ പോകുന്നത് നിന്നെപ്പോലുള്ള നാണം കെട്ടവന്മാരുടെ മുഖമൊക്കെ കാണാതിരിക്കാനാ. ഞാൻ അമേരിക്കയിലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാ ഇപ്പോഴേ മരിച്ചു എന്ന് കരുതി ജീവിക്കുന്ന നീയൊക്കെ ശരിക്കും മരിക്കുവേടി. പുച്ഛത്തോടുകൂടിയാണ് സരയു പറയുന്നത്. പക്ഷെ അത് കേൾക്കുന്ന സമയത്ത് പരിഹാസമാണ് കല്യാണിക്ക് തിരിച്ചുണ്ടാവുന്നത്. അപ്പോഴേക്കും താര കൈകൊണ്ട് ഓരോന്ന് കാണിക്കുന്നുണ്ട്. എന്താടി സരയു പുച്ഛത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ കല്യാണി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്റെ ഭർത്താവ് കള്ളനാണ്, അയാൾക്കൊപ്പം പോകരുത് എന്നാണ് ആൻറ്റി പറഞ്ഞത്. അപ്പൊ സരയു വെറുപ്പോടെ പറയാണ്, നീയാടി കള്ളി, അന്യന്റെ കുഞ്ഞ് നിന്റേതാണെന്നും പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നീയാണ് കള്ളി. സരയു അതിര് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ ശാരിക്ക് പേടിയാവുകയാണ്. അങ്ങനെ അവളെ വിളിച്ചു കൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോൾ തോറും സരയു വീണ്ടും വീണ്ടും ഓരോന്ന് പറയുന്നുണ്ട്, അവക്ക് മക്കളില്ലെങ്കിൽ നീ പോയിട്ട് അവളുടെ മോളാവ്. കല്യാണി പറയാണ്, ആര് അവസാനം മോളാവുന്ന് നമുക്ക് നേരിട്ട് കാണാടി. അപ്പോഴേക്കും ശാരി എങ്ങനെയൊക്കെയോ ഉന്തി വലിച്ചുകൊണ്ട് സരയുനെയും കൂട്ടി അവിടുന്ന് പോവുകയാണ്. അപ്പം താര കരയുന്ന കണ്ടപ്പോൾ തന്നെ കല്യാണി പറയുന്നുണ്ട്, എന്തിനാ അവളോട് ഓരോന്ന് പറയാൻ നിൽക്കുന്നത് ആൻറ്റി, ഇപ്പോൾ പറയുന്നതൊക്കെ തെറ്റായിരുന്നെന്ന് കുറച്ചു കഴിയുമ്പോൾ അവൾക്ക് തന്നെ മനസ്സിലാവും. അന്ന് ഈ ചെയ്തതിനൊക്കെ അവൾ തന്നെ പ്രായശ്ചിത്തം ചെയ്യും. ഇനി അവൾ സ്വന്തം മകളാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കരുത്. ഒരിക്കലും അരികിൽ വരുന്ന അവൾ ആൻറ്റിയുടെ മകളാവാൻ ശ്രമിക്കില്ല. ആൻറ്റിക്ക് മക്കളായിട്ട് ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, കല്യാണി പറയാണ്. പക്ഷെ അതൊന്നും താരയുടെ സങ്കടത്തെ അടക്കി നിർത്താൻ പറ്റുന്നതായിരുന്നില്ല. പ്രകാശൻ കാർത്തികയുടെ മുറിയിലേക്ക് വന്നിട്ട് പരിങ്ങി നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ കാർത്തിക ചോദിക്കുന്നുണ്ട്, എന്താ ഒരു പരിങ്ങൽ, അച്ഛൻ ഇരിക്കേ. എന്തൊക്കെ പറഞ്ഞാലും മോളി കമ്പനിയുടെ എം ഡി അല്ലേ, അപ്പോൾ മോളുടെ മുന്നിൽ അങ്ങനെ അങ്ങനെയൊന്നുമില്ല, അച്ഛനും കൂടി ഈ കമ്പനിയുടെ എം ഡി ആണ്, അച്ഛൻ ഇരിക്കേ. അപ്പോൾ പ്രകാശൻ അവിടെ കാർത്തികയ്ക്ക് മുന്നിൽ ഇരിക്കുകയാണ്. അവിടെ കസേരയിൽ ഇരിക്കുമ്പോഴും പ്രകാശൻ്റെ മനസ്സിലുള്ള ചിന്ത, എൻ്റെ മോൻ പുറത്തിറങ്ങിയിട്ട് വേണം ഇതുപോലൊരു കസേരയിൽ അവനെ എം ഡി ആക്കി ഇരുത്താൻ. പ്രകാശൻ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് കാർത്തിക ചോദിക്കുന്നുണ്ട്, എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല മോളെ, നാളെ എൻ്റെ മോൻ്റെ റിമാൻഡിൻ്റെ കാലാവധി കഴിയുക. അവൻ്റെ ശത്രുക്കളെന്ന് പറയുന്നത് അവൻ്റെ മുൻഭാര്യയും സഹോദരങ്ങളും മാത്രമല്ല, അവൻ്റെ അമ്മ കൂടിയാ. നാളെ അവരൊക്കെ കോടതിയിൽ വരും, ആ കല്യാണി അടക്കം. അപ്പം കല്യാണി വീണ്ടും വാദിച്ചാൽ അവൻ ജയിലിനകത്തോട്ടേക്ക് പോകുമെന്നാണ് എൻ്റെ പേടി. അന്ന് തന്നെ അവനെതിരെ വാദിച്ചത് അവളാണ്, കല്യാണി. അപ്പം കാർത്തിക പറയുന്നുണ്ട്, അച്ഛൻ വെറുതെ മണ്ടത്തരം പറയരുതേ. അന്ന് കല്യാണിക്കെതിരെ അച്ഛനും അച്ഛൻ്റെ മകനും കൂടി പരാതി കൊടുത്തത് കൊണ്ടാണ് അവൾക്ക് വാദിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ എനിക്കെതിരെ ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ എനിക്ക് വാദിച്ച് തെളിയിക്കാൻ പറ്റും ഞാൻ നിരപരാധിയാണെന്ന്. പക്ഷേ മറ്റൊരാളുടെ കേസ് എനിക്ക് വാദിക്കാൻ കഴിയില്ല, അതിന് വക്കീൽ തന്നെ വേണം. അത് പ്രകാശിന് പുതിയ അറിവായിരുന്നു. അന്ന് വിക്രം കല്യാണിക്കെതിരെ കേസ് കൊടുത്തില്ലേ, അന്ന് അവൾ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് അവൾ വാദിച്ചത്. ഓ, അപ്പോൾ ഇനി അവൾ വാദിക്കില്ലല്ലേ? പ്രകാശിന് സമാധാനായി. പക്ഷേ വേറെ ഒരു പ്രശ്നമുണ്ട്, അവർ വലിയ പണക്കാരാ. അവർ വലിയ വലിയ വക്കീലന്മാരെ വെച്ച് വീണ്ടും എൻ്റെ മോനെതിരെ വാദിച്ച് അവനെ റിമാൻഡിലാക്കിയാലോ?
പിന്നെ പണത്തിന് പഞ്ഞുള്ളത് നമുക്കാണോ? വിക്രത്തിനെതിരെ അവർ വലിയ വക്കീലിനെ കൊണ്ടുവരാണെങ്കിൽ അതിനേക്കാളും വലിയ വക്കീലിനെ കൊണ്ടുവരാൻ നമുക്കറിയാം. അവനെ നമ്മൾ പുറത്തിറക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ തന്നെ എനിക്കൊരു ലീഗൽ അഡ്വൈസർ ഉണ്ടല്ലോ, അദ്ദേഹം മതി ഈ പറഞ്ഞ കല്യാണിയെയും ആൾക്കാരെയൊക്കെ പൊളിച്ചെടുക്കാൻ. അപ്പോഴേക്കും പ്രകാശിന് സമാധാനമായി. ഇത് മതി മോളെ, ഇത് മതി, മോളുടെ ഈ വാക്ക് മാത്രം മതി, എനിക്ക് മോളെ വിശ്വാസാ. അയാൾ അതിയായ സന്തോഷത്തോടെ പറയാണ്. അപ്പം കാർത്തിക പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അച്ഛനായി കണ്ടു കഴിഞ്ഞു, അതുകൊണ്ട് അവൻ എനിക്ക് സഹോദരൻ കൂടിയാണ്. അവനെ പോലൊരുത്തൻ കൂടെയുണ്ടെങ്കിൽ അതെനിക്കൊരു സഹായം കൂടിയാ. അപ്പൊ പ്രകാശ് സന്തോഷത്തോടെ പറയാണ്, അവൾ അവൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കും മോളെ, എന്നെ പോലെയാ. അപ്പൊ കാർത്തിക പറയാണ്, അതൊക്കെ എനിക്ക് മനസ്സിലായതാ. അച്ഛനെ തന്നെ ഞാൻ ഡ്രൈവറായി നിയമിച്ചു. ഇപ്പോൾ യാത്ര ചെയ്യുന്നത് പോലും ഞാൻ അറിയാറില്ല. അതുപോലെ തന്നെ കമ്പനിയിലേക്കും എനിക്ക് എപ്പോഴും വരേണ്ട ആവശ്യം വരാറില്ല. അമ്മൂമ്മ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താറുണ്ട്. അതിനേക്കാൾ ഉപരി ഇപ്പോൾ ഒരു ആങ്ങളെ കൂടി കിട്ടാൻ പോവുക. അതുകൊണ്ട് ഇനി അതിനാര് തടയിട്ടാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. വിക്രം പുറത്തിറങ്ങുകയും ചെയ്യും, അവനെ ഈ കമ്പനിയുടെ തലപ്പത്ത് ഞാൻ കൊണ്ടുവരികയും ചെയ്യും. പ്രകാശന് സമാധാനാവുകയാണ്. അച്ഛൻ ധൈര്യമായിട്ടിരുന്നോ. റിമാൻഡിന്റെ കാലാവധി കഴിഞ്ഞ് കോടതിയിലേക്ക് എത്തുന്ന വിക്രം ഇനി ജയിലിലേക്ക് പോവില്ല. കാർത്തിക വാക്ക് കൊടുക്കുകയാണ്. അത് ഞാൻ തരുന്ന ഉറപ്പാ. കാർത്തിക വാക്ക് കൊടുക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശൻ സന്തോഷത്തോടു കൂടി കൈകൂപ്പുകയാണ്. എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടുകയാണെങ്കിൽ അതിനേക്കാളും വലുതായിട്ട് എനിക്കൊന്നുമില്ല, എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, തൻ്റെ മോനെ അതിവിദഗ്ധമായി കുടുക്കിയ പെൺകുട്ടികളാണ് കല്യാണിയും അതുപോലെ തന്നെ സോണിയും അവൻ്റെ ഭാര്യ ശരണ്യയും ഒക്കെ. എന്നാൽ അവനെ മാത്രമല്ല, അവനെയും അവനെ ജനിപ്പിച്ച തന്നെയും തൻ്റെ അമ്മയായിട്ടുള്ള കിളവിയെയും ഒക്കെ ഞാനൊരു നുകത്തിൽ കെട്ടും. എന്നിട്ടാണ് എടുത്തിട്ട് വലിച്ചലക്കാൻ പോകുന്നേ. കല്യാണിയും കിരണും കൂടെ സംസാരിക്കുന്നത് വിക്രത്തിന് നാളെയാണ് റിമാൻഡിൻ്റെ കാലാവധി കഴിയുന്നത്. അപ്പം കിരൺ ചോദിക്കുന്നുണ്ട്, നീ പോകുന്നുണ്ടോ എന്ന്. ഇനി ഞാൻ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം അന്ന് എനിക്കെതിരെയുള്ള കേസായതുകൊണ്ടാണ് ഞാൻ വാദിച്ചത്. ഇനി അത് പറ്റില്ല, ഇനി വക്കീലിനെ തന്നെ വെക്കണം. അപ്പം കിരൺ പറയുന്നുണ്ട്, ഞാനിതൊക്കെ മറന്നുപോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നല്ലൊരു വക്കീലിനെ വെക്കായിരുന്നു. അപ്പം കല്യാണി പറയാണ്, ഇനി അതിൻ്റെ ആവശ്യമില്ല, അവൻ എന്തായാലും ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവന് കിട്ടിയല്ലോ, ഇത്രയും കാലം ജയിലിൽ കിടന്നില്ലേ. അപ്പം കിരൺ പറയാണ്, ജയിലിൽ കിടന്നു എന്ന് മാത്രമല്ല, അവൻ കിട്ടേണ്ടത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ജയിൽ സൂപ്രണ്ട് അച്ഛൻ്റെ കൂട്ടുകാരനാണ്. അദ്ദേഹത്തോട് അച്ഛൻ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ ആവശ്യത്തിനുള്ളത് ദിവസവും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ കല്യാണിയും പറയാണ്, പിന്നെ ഞാൻ സോണിയെ വിളിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി കേസും വഴക്കൊന്നും ആയിട്ട് പോവണ്ടാന്ന്. അവന് ജാമ്യം കിട്ടുമോ? കിരൺ സംശയത്തോട് ചോദിക്കുന്നുണ്ട്. സംശയം ഉണ്ട്, ഉറപ്പിക്കാനൊന്നും പറ്റില്ല. പിന്നെ പ്രകാശൻ എന്തൊക്കെയോ തട്ടിക്കൂട്ട് പരിപാടി നടത്തിയിട്ട് അത്യാവശ്യം നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തിറങ്ങുന്ന രാജകുമാരന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കിരൺ കളിയാക്കുകയാണ്. അപ്പം കല്യാണിയും പറയുന്നുണ്ട്, രാജകുമാരൻ കള്ളൻ എങ്ങനെയാ രാജകുമാരനാവുന്നത്? അപ്പൊ കിരൺ പറയാണ്, അവൻ ഒരിക്കലും നിന്റെ അച്ഛൻ്റെ അമ്മൂമ്മയുടെ മുന്നിൽ കള്ളനാവില്ല കല്യാണി. കാരണം അവർക്ക് ഇതൊക്കെ സംഭവിച്ചാലും അംഗീകരിക്കാൻ സാധിക്കാത്തത് നിന്നെ മാത്രമാണ്. അപ്പം കല്യാണി പറയാണ്, അയാൾ അയാളുടെ അംഗീകാരം ഇനി എനിക്ക് വേണ്ട.
എന്നെ അടക്കി പിടിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാൾ എൻ്റെ കൂടെ തന്നെയുണ്ട്. കിരണിനെ പ്രണയത്തോടെ നോക്കിയിട്ട് അവൻ്റെ തോളിൽ ചാഞ്ഞു കിടക്കുകയാണ് കല്യാണി. വിക്രത്തിനെയും കൂട്ടിക്കൊണ്ടാണ് പ്രകാശനും കാർത്തികയും കൂടെ പിറ്റേ ദിവസം വരുന്നത്. അപ്പം കാത്തിരിക്കുകയാണ് ഭാനുമതി. വിക്രത്തിനെ കണ്ടത് അവർക്ക് അതിയായ സന്തോഷമാവുകയാണ്. വിക്ര പ്രകാശനാണെങ്കിൽ മകനെ രാജകുമാരനെ കൂട്ടിക്കൊണ്ടുവരുന്നതാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, ഇതാ അമ്മേ എൻ്റെ രാജകുമാരൻ പുറത്തിറങ്ങി എന്നൊക്കെ പറയാണ്. അതിനുശേഷം വിക്രത്തിനോട് പറയുന്നുണ്ട് അമ്മൂമ്മയുടെ കാല് തൊട്ട് വന്ദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ പ്രകാശൻ്റെ ഉള്ളിലൊക്കെ അങ്ങോട്ട് സങ്കടം നിറയാണ്. തൻ്റെ മകൻ പുറത്തിറങ്ങിയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ഒരു സന്തോഷ സങ്കടം. മോള് പറഞ്ഞ വാക്ക് പാലിച്ചമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കാർത്തികയെ കുറച്ച് പുകഴ്ത്തുകയാണ്. അത്രയും മുന്തിയ വക്കീലിനെയാണ് മോളെ ഏർപ്പാടാക്കിയത്. അദ്ദേഹത്തിൻ്റെ വാദത്തിൽ ജഡ്ജി വീണു, അതുകൊണ്ട് നമ്മുടെ മോന് പുറത്തിറങ്ങി. ഇപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല പുറത്തിറങ്ങാൻ പറ്റൂന്ന്. എൻ്റെ അമ്മേ, അവളുമാരാരും വന്നില്ല, ആ കല്യാണി വന്നില്ല, സോണി വന്നില്ല, ആരും വന്നില്ല സാക്ഷി പറയാൻ. അപ്പോൾ കാർത്തികൻ പറയുന്നുണ്ട്, വന്നിട്ടും രക്ഷയൊന്നുമില്ല. ഇന്ന് വിക്രത്തെ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞ് ഇറക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയതെങ്കിൽ അത് നൂറ് ശതമാനം പൂർത്തിയാക്കിയിട്ടേ ഞാൻ വരുള്ളൂ. അപ്പോൾ ഭാനുമതിയും പറയുന്നുണ്ട് വിക്രത്തിനോട്, ഇനി കാർത്തിക മുന്നിൽ കണ്ടിട്ട് വേണം എന്തും ചെയ്യാൻ. പ്രകാശനും പറയാണ്, ഇനി നമ്മൾ കൂടുതൽ സൂക്ഷിക്കണം, വിക്രത്തിനെ കള്ളക്കേസിൽ കൊടുക്കാൻ ആളുകൾ കാത്തിരിക്കുകയല്ലേ. അപ്പോൾ കാർത്തിക പറയാണ്, ഇനിയിപ്പോൾ ആരും വിക്രത്തെ കുടുക്കില്ല, അങ്ങനെ കുടുക്കിയാ അവരും കുടുങ്ങും. ചെന്നൈ കിടന്ന് സകല കളികളും പഠിച്ചിട്ടാണ് ഞാൻ വന്നത്, അങ്ങനെയാണ് ഞാൻ ബിസിനസ്സിൽ ഒന്നാമത് എത്തിയതും. അതുകൊണ്ട് വിക്രത്തിനെതിരെ ഇനി ആരെങ്കിലും നീങ്ങിയാ അതവരുടെ അവസാനമായിരിക്കും. കാർത്തിക പ്രകാശനും വിക്രത്തിനും അതുപോലെ ഭാനുമതിക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്തിട്ട് അവരെ സന്തോഷത്തിൻ്റെ കൊടുമുടിയിൽ എത്തിക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.